സി പി എമ്മിൻ്റെ അവസാനത്തെ പത്രസമ്മേളനമായിരിക്കും ഇന്നത്തെ പത്രസമ്മേളനം.
യാത്രയായി യാത്രയായി ചിഹ്നം നഷ്ടപ്പെടുന്ന ചങ്കനാമുണ്ണിതൻ ചൈനാടന യാത്രയായി.
പാവം, ഇത്രയൊക്കെ അറിയാമായിരുന്നിട്ടും തള്ളലിന് ഒരു കുറവും ഇല്ലല്ലോ ഭഗവാനേ.
ഈ തെരഞ്ഞെടുപ്പ് എൽ ഡി എഫിന് കേരളം ചരിത്ര വിജയം സമ്മാനിക്കുന്ന തെരഞ്ഞെടുപ്പായിരിക്കും. ചരിത്ര വിജയം സമ്മാനിക്കുന്ന തെരഞ്ഞെടുപ്പായിരിക്കും.
Let it be the last time. If you dare to say that word once more, I will pull out your bloody tongue.
എടേ ജലീലേ, മാമനൊരു സ്ട്രാങ് ചായ താടാ.
ഇപ്പൊ തരാം മാമ, ഇരിക്കണം.
എന്തൊരു ബജ്ജിയാണ് നീ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നേ?
പപ്പട ബജി,
ഇനി അത് കടിച്ച് പറിച്ചിട്ട് വേണം ഉള്ള പല്ലുകൂടെ പോവാൻ. എന്ത് കിളവന്മാരൊക്കെ തിന്നാൻ പറ്റിയ ബജിയൊന്നും ഇല്ലടാ.
മുളക് ബജി, വാഴയ്ക്ക ബജി.
ആ, എന്തൊരു നൊട്ടിയെങ്കിലും ആവട്ടെ, രണ്ടെണ്ണം പൊതിഞ്ഞുകൂടെ എടുക്കാട്ടാ.
ഇപ്പൊ തരാം, ഇപ്പൊ തരാം, ഒരേ ഒരു സെക്കൻഡ്.
നീ വാട്ടിടാൻ പോയില്ലടാ ചെറുക്കാ.
വോട്ടിടാൻ പോയില്ല മാമ.
അയ്യയ്യയ്യേ, മോശം, വാട്ട് പാഴാക്കരുത്.
വോട്ടാക്കിടാൻ എല്ലാവരും കള്ളന്മാര് തന്നെ.
ആക്കിടാനെന്നാ? അയ്യയ്യ, അതെന്തരടാ, ഇട്ട് കഴിഞ്ഞാൽ നാളെ മുതൽ കേരളം വികസിക്കൂടാ.
വികസനം കുറെ കണ്ടത് തന്നെ.
ജയിപ്പിച്ച് വിട്ടാ കേരളത്തിനെ വികസിപ്പിച്ച് ഊപ്പാടാക്കുമെന്നാണ് എല്ലാവരും പറയുന്നത്.
ഇതുവരെ വികസിക്കാത്ത ഇനി വികസിക്കൂല. ഇതുവരെ വികസിച്ചില്ല, ഇനി വികസിക്കുമെന്ന് പറഞ്ഞാൽ പറ്റൂല.
പപ്പട വടക്ക് സബ്സിഡി കൊടുത്ത് അതിനെയും വികസിപ്പിക്കുമെന്നാണ് പറയുന്നത്. മുഖ്യമന്ത്രിയും കുടുംബവും വോട്ടിടാൻ പോയത് നീ കണ്ടാടാ.
Pinarayi വോട്ടിടാൻ പോയത് ഞാൻ കണ്ടില്ല മാമ.
ഇപ്പൊ സെക്യൂരിറ്റി വേണ്ട, അകമ്പടി വാഹനം വേണ്ട, ഗൺമാൻ വേണ്ട, പിന്നെന്തൊരു ഡോഗ് സ്ക്വാഡ് വേണ്ട, ഒരു കിടുപിടിയും വേണ്ട, ഹെലികോപ്റ്റർ വേണ്ട. റോട്ടിൽ കൂടെ പോകാനായിട്ട് എന്തൊരു തൻ്റേടവും ധൈര്യവും. അതോ ഒരു ചെറിയ പുഞ്ചിരി ഉണ്ടടാ, പുഞ്ചിരിയും.
നവകേരള ബസ് അവിടെ കിടന്ന് തുരുമ്പിക്കല്ലേ മാമ?
എടേ, ആ ബസ്സിലെ മുഖ്യമന്ത്രി ഇരുന്ന കസേര, കറക്കം കസേര ആക്രി വിലയ്ക്ക് കൊടുക്കണമെന്ന്.
ഞാൻ ബാർബർ ഷോപ്പ് തുടങ്ങണില്ല.
എടാ ചെറുക്ക, അത് ഇവിടുത്തെ ലോക്കൽ ബാർബർ ഷോപ്പിലുള്ള കസേരയല്ല, ചൈനയിലുള്ള ഒരു വലിയ ബാർബർ ഷോപ്പിൽ ഇരുന്ന കസേരയാണ്. നീ വാങ്ങിച്ചിട്ട് കഴിഞ്ഞാൽ നിനക്ക് ഇവിടെ ഇരുന്ന് കറങ്ങി കറങ്ങി ഇരുന്ന് കച്ചവടം ചെയ്യാം. ഇന്ന് അങ്ങാര് കുടുംബത്തോടെ വോട്ടിടാൻ പോയപ്പം വിനയത്തോടെ ഉള്ള അങ്ങാരെ ആ ഭാവാഭിനയം കണ്ടാ ഉണ്ടല്ല, ഓസ്കാർ അവാർഡ് കിട്ടാനുള്ള യോഗ്യത ഉണ്ടെന്ന് നമുക്ക് തോന്നിപ്പോവടാ.
ഉറപ്പാണ്.
അതേപോലെ മാടപ്രാവിൻ്റെ മനസ്സോടെ അരയന്നത്തിനെ പോലെ നടന്നു വന്നപ്പം ഒരാട്ടോക്കാരൻ സംഖ്യയാണെന്ന് തോന്നണ് നിസ്സാരമായിട്ട് അങ്ങാരെ മുമ്പ് കൂടെ ലോ ഇതേപോലെ മൈൻഡ് ചെയ്യാതെ വണ്ടി ഓട്ടിക്കൊണ്ട് പോയടാ. <laughs> തെരഞ്ഞെടുപ്പായി പൊയ്യ്. അല്ലാന്നുണ്ടെങ്കിൽ ഈ രക്ഷാപ്രവർത്തകര് ആട്ടോറിക്ഷക്കാരൻ്റെ മണ്ടയിൽ ചെടിച്ചട്ടി എടുത്ത് അടിച്ച് മണ്ട പൊളക്കണതും നമ്മൾ കാണേണ്ടി വന്നനെ. യാത് വാ.
ഡും തനക്ക് താ ഡും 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 തനക്ക് താ ഡും.